ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനം അൾത്താരയുടെ മുന്നിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയുവാൻ സാധിക്കും എന്ന് ഞാൻ ഓർത്തിരുന്നതല്ല. എങ്കിൽ ഞാനിവിടെ വന്ന് ഇന്ന് ഞാൻ സന്തോഷത്തോടെ, അതീവ സന്തോഷത്തോടെ ഞാൻ സാക്ഷ്യം പറയുകയാണ്. എൻ്റെ പേര് ബിനോയ് അഗസ്റ്റിൻ. ഇടുക്കി ജില്ല, ഇടുക്കി രൂപതയെ തന്നെ മങ്കുവ മുരിക്കാശ്ശേരിയിലാണ്. ഞാനവിടെ ഒരു കാറിൻ്റെ മാരുതി സർവീസ് സെൻറ്റർ നടത്തുന്നു. അങ്ങനെ ഞാൻ കുടുംബമായി ജീവിക്കുന്നു. എൻ്റെ ഒരു മകൻ കാനഡയിൽ, എൻ്റെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അവൻ കാനഡയിൽ പാസ്സായി പോയി കാനഡയിൽ ജോലി പഠിക്കുന്നു, ജോലിയും ചെയ്യുന്നു. രണ്ടാമത്തെ മകൾക്ക് IELTS എഴുതി പരാജയപ്പെട്ടു. രണ്ടാം പ്രാവശ്യം അവളുടെ നിരാശയും ദുഃഖവും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളാം, നിനക്ക് IELTS കിട്ടും, ഓഫർ ലെറ്റർ കിട്ടും, പോകാൻ സാധിക്കും എന്ന് പറഞ്ഞു. അതുപ്രകാരം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിക്ക് വയ്ക്കുകയും ആ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ കാറ് വർക്ക്ഷോപ്പിൽ 1.5 വർഷത്തോളമായിട്ട് പല മെക്കാനിക്കലും പണിതിട്ട് സ്റ്റാർട്ടായി കിടന്ന ഒരു ഒമിനി വാൻ കിടപ്പുണ്ടായിരുന്നു. അത് ഉടമ്പടിയിൽ ഞാൻ വയ്ക്കുകയും അങ്ങനെ പല മറ്റു നിയോഗങ്ങളും വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കൊച്ചിന് IELTSും വിസ എല്ലാം കിട്ടി. അവൾ പോയി. ഒമിനി വാനിൽ ഞാൻ ഉടമ്പടി ഉപ്പ് വിതറുകയും ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് തന്നെ പണിയെടുത്ത് ആ വണ്ടി സ്റ്റാർട്ടാക്കി വിടുകയും ചെയ്ത അത്ഭുതം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മെയ് മാസത്തിൽ ഉടമ്പടി വീണ്ടും പുതുക്കേണ്ട സമയമായി. അപ്പോൾ ഞാനിവിടെ നിന്ന് ഉടമ്പടി പുതുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശാരീരിക ക്ഷീണം, അസ്വസ്ഥത. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചു, എൻ്റെ ശരീരത്തിൽ ഞാൻ അറിയാത്ത എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അമ്മ മാതാവെ സൗഖ്യം തരണമെന്ന് പറഞ്ഞു. അത് എനിക്ക് കുറേ ജൂലൈ മാസമായപ്പോഴേക്കും ഭയങ്കരമായ മൂത്രതടസ്സവും അതിഭയങ്കരമായ വേദനയായി. ഞാൻ യൂറോളജിസ്റ്റിനെ പോയി കാണുകയും അദ്ദേഹം MRI എടുത്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വലിയ ആശുപത്രിയിൽ പോവുക, ലിസിയിലോ ഏറ്റവും വലിയ ആശുപത്രിയിൽ പോയി കുറച്ച് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ലിസിയിൽ വരികയും ഒരു ചെറിയ സർജറിയിലൂടെ എൻ്റെ പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വലിപ്പത്തിലുണ്ട്, ആ പ്രോസ്റ്റേറ്റിൻ്റെ സ്റ്റേജ് 4th എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ അവസ്ഥ ആദ്യം എനിക്കൊരു ഞെട്ടലുണ്ടായി. മറ്റുള്ളവർക്കെല്ലാം ആകെ ദുഃഖമായി, പ്രാർത്ഥനയായി. അത് കഴിഞ്ഞ് പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ എടുത്തപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ പുറത്ത് ചാടി നട്ടെല്ലിലും എത്തിയിട്ടുണ്ട്. ആകെ എല്ലാവർക്കും വിഷമവുമായി ദുഃഖമായി. അപ്പോൾ തന്നെ എൻ്റെ സഹോദരി എന്നെയും കൂട്ടിക്കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഇവിടെ വരികയും ഇവിടെ വന്ന് ഉടമ്പടിയിലുള്ള ഞാനായതുകൊണ്ട് എനിക്ക് ഇവിടെ ജോസഫച്ചനെ കാണുവാനും ഈ അൾത്താരയിൽ ഇവിടെ നിന്ന് ജോസഫച്ചൻ എൻ്റെ തലയിൽ കുരിശ് വരയ്ക്കുകയും എൻ്റെ വയറ്റിൽ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞു, നീ സാക്ഷ്യം പറയാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അതും പ്രകാരം അങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് പിന്നീട് എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ യാതൊന്നുമില്ല. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കൂടുതൽ തീക്ഷ്ണയോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അങ്ങനെ ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു.
ട്രീറ്റ്മെൻറ്റ് ഒരു സൈഡിൽ പോകുന്നുണ്ടെങ്കിലും പ്രാർത്ഥനയും പ്രവർത്തനവുമായിരുന്നു എനിക്ക് കൂടുതൽ. എൻ്റെ ഭാര്യ വരെ പറയും, മനുഷ്യ നിങ്ങൾക്ക് അസുഖമാണെന്നുള്ളതും പേടിയില്ലേ, നിങ്ങളെല്ലാവരോടും സൗഖ്യമുണ്ടെന്നും പറഞ്ഞ് നടക്കുകയാണോ എന്ന് വരെ പലപ്പോഴും പറയാറുണ്ട്. എങ്കിൽ പോലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് ജോസഫച്ചൻ കൈവച്ച് പ്രാർത്ഥിച്ച് നീ സാക്ഷ്യം പറയാൻ പറഞ്ഞതാണെങ്കിൽ അത് ഒന്നും ചുമ്മാതെ പറയുന്നതല്ല, ആ ദൈവം സംസാരിക്കുന്നതാണ്. അച്ഛൻ തന്നെ ഉടമ്പടി ധ്യാനത്തിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. പ്രോസ്റ്റേറ്റിനെ എടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പ്രകാരം പിന്നീട് മറ്റേ കാര്യങ്ങളെല്ലാം നടത്തി. എനിക്ക് ഈ 25 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ടെസ്റ്റ് എടുത്തപ്പം എനിക്ക് ലിസിയിൽ വെച്ച് 178 PSA value ഉണ്ടായിരുന്നു. അത് 25 ദിവസം കഴിഞ്ഞപ്പോൾ 0.652 ആയി വളരെ കുറഞ്ഞു. അന്ന് ഞാൻ ഈ റിസൾട്ടുമായിട്ട് രാജഗിരിയിലെ ഡോക്ടർ അരുൺ ഫിലിപ്പിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, മാമ മാതാവേ കൂടെ വരണമേ കൂടെ വരണമെന്ന്. ഞാൻ ആ ഡോക്ടറുടെ മുന്നിൽ ചെല്ലുമ്പോൾ ആ മാസത്തെ കൃപാസന പത്രത്തിൽ മാതാവിൻ്റെ രൂപത്തോടുകൂടി ഡോക്ടറുടെ മുമ്പിലിരിക്കുക. എനിക്ക് അതിയായ സന്തോഷമായി. അപ്പോൾ ഞാൻ ഡോക്ടർ അത് കണ്ടിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചു, വൻ വിക്ടറിയാണ്, സക്സസ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ മുതൽ എനിക്ക് അതിയായ സന്തോഷവും കൂടുതൽ തീക്ഷ്ണയോടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെന്നുള്ള ആഗ്രഹവും ആയി. ഞാൻ സെപ്റ്റംബർ 30-ാം തീയതി മുതൽ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനവും പ്രാർത്ഥനയും വർദ്ധിപ്പിക്കാനും തുടങ്ങി. എല്ലാവരോടും കൃപാസനത്തെക്കുറിച്ച് പറയുകയും ഹിന്ദി, മലയാളം, Bengali, തമിഴ് 4 പത്രങ്ങൾ ഇവിടെ ഒന്ന് വാങ്ങിക്കുകയും അത്തരക്കാരെ ആളുകളെ കാണുമ്പോൾ അവരോട് കൃപാസന മാതാവിനെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് പത്രം കൊടുക്കുകയും ഈ പത്രവുമായി മുരിക്കാശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ കയറി കൊടുക്കുകയും അവിടുന്ന് പിന്നെ ഞാൻ കട്ടപ്പന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോവുകയും ബസ്സുകളിൽ കയറി നിങ്ങളെപ്പോലെ ഇതുപോലെ യാത്രക്കാരുടെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയും, പ്രിയപ്പെട്ടവരെ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിങ്ങനെ ഒരു രോഗിയായിരുന്നു, എനിക്ക് സൗഖ്യം കിട്ടിയത് കൃപാസനം ആലപ്പുഴ മാതാവിൻ്റെ പത്രമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറിയൊക്കെ അണിഞ്ഞ ഒരാളെന്നെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു ബസ്സിൻ്റെ കണ്ടക്ടർ. അപ്പോൾ അദ്ദേഹം, ഞാൻ ഓർത്തു അദ്ദേഹം എന്നോട് എന്തെങ്കിലും പറയും, ഇറങ്ങി പോകാൻ പറയുമായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ അദ്ദേഹം ആദ്യം ഞാൻ പറഞ്ഞൊരു പത്രം എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ് എനിക്ക് ഒരെണ്ണം താന്ന് പറഞ്ഞ് വന്ന് മേടിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു അക്രൈസ്തവനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷത്തോടുകൂടി ആ പത്രം വാങ്ങി എല്ലാവർക്കും പത്രം കൊടുത്തു. അങ്ങനെ പോന്നു. പിന്നെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോയി പത്രം കൊടുക്കുകയും അവിടുത്തെ രോഗികൾക്ക് കൃപാസനത്തെക്കുറിച്ച് പറയുകയും അവർക്ക് ധനസഹായം കൊടുക്കുകയും ചെയ്തു. കൂടാതെ ഞങ്ങളുടെ അവിടുത്തെ ഒരു സ്നേഹമന്ദിരം എന്ന് പറഞ്ഞ ഒരു അനാഥ മന്ദിരമുണ്ട്. കുറേയേറെ രോഗികളും അനാഥരുമായിട്ടുള്ള അവിടെ പോയി അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാനും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും കൃപ കിട്ടി. അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് അവരുടെ കൂടെ ചെയ്യാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഞാൻ എല്ലാറ്റിലും ഉപരിയായി എൻ്റെ കൂടെ പണിയെടുക്കുന്ന ഒരു ഹിന്ദിക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരികയും 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. മൂന്നാമത്തെ കുഞ്ഞ് ഗർഭിണിയായപ്പോൾ ആ കുഞ്ഞിനെ കളയണമെന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരും ഞങ്ങളോട് വഴക്ക് പോലെയായി. അവസാനം അവർ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഗുളിക രജിസ്റ്ററായിട്ട് എൻ്റെ കയ്യിൽ അയച്ചു വരികയും മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി കാണിക്കുകയും അദ്ദേഹം എന്നോട് പറഞ്ഞത് അബോർഷനുള്ള ഗുളികയാണ് എന്ന് പറഞ്ഞു. ആ ഗുളിക ഞാൻ ഇങ്ങോട്ട് എറിഞ്ഞു കളഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തോട് ഈ ഹിന്ദിക്കാരനായ അവരോട് രണ്ടുപേരും പറഞ്ഞു, നിങ്ങളുടെ ആശുപത്രി ചെലവുകൾ മുഴുവൻ ഞങ്ങൾ വഹിച്ചുകൊള്ളാം, കുഞ്ഞിനെ നിങ്ങൾ കളയരുത്. പിന്നെയും പിന്നെയും അവൻ വഴക്കായപ്പോൾ ഞാൻ പറഞ്ഞു, 1 ലക്ഷം രൂപ നീ കുഞ്ഞുണ്ടാകുമ്പോൾ തരാം, 2 ലക്ഷം രൂപ തരാം എന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇപ്പോൾ ആ ഒരു നാട്ടിലെ ഈ ഉത്തർപ്രദേശിന് പ്രസവത്തിനായിട്ട് പോയിരിക്കുകയാണ്. കുറേ ചിലവുകൾ പൈസ ഇവിടെ വന്ന് ഇവിടുത്തെ ചിലവുകൾ ഞങ്ങൾ വഹിച്ചു. ഇനി പൈസ അവർക്ക് അയച്ചു കൊടുക്കണം. അതുകൂടാതെ ഞങ്ങളുടെ കൂടെ പണിയുന്ന ഒരു ബംഗാളിയുടെ ഭാര്യയുടെ അനിയത്തിക്ക് ഭയങ്കരമായ മരണാസന്ന രോഗമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എൻ്റെ ഭാര്യ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വിശ്വാസപ്രമാണം, ജപമാല അങ്ങനെയുള്ള ഇതെല്ലാം എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുകയും നന്മ നിറഞ്ഞു അറിയുകയും ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കുകയും കുറച്ച് ഉടമ്പടി വസ്തുക്കൾ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ വേറൊരു ഹിന്ദിക്കാരൻ്റെ കൊച്ച് തലയും കുത്തി തല തിരിഞ്ഞ് കിടക്കുക, അവരാകെ കരച്ചിലാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും ഇതുപോലെ നേർച്ച വസ്തുക്കൾ അയച്ചു കൊടുക്കുകയും അവർക്ക് ആ കുഞ്ഞുങ്ങൾ സുഖപ്രസവത്തോടെ കുഞ്ഞുങ്ങൾ ജനിക്കാനും മറ്റേ ബംഗാളിലെ രോഗിക്ക് സൗഖ്യം പ്രാപിച്ച് ഇന്നലെ വരെ അവർക്ക് സൗഖ്യത്തിൽ ആരോഗ്യത്തിലാണ്. പിന്നെ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ സാധിച്ച് എൻ്റെ വീടിനടുത്ത് വായിസ് എന്ന ഒരു അമ്മയുണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അമ്മയ്ക്ക് സംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്താൻ സാധിച്ചു. പിന്നെ ലിസിയിൽ വെച്ച് എനിക്കുണ്ടായ ഏറ്റവും വലിയ അനുഭവം, ലിസിയിൽ വെച്ച് ഞാൻ ആ ചാപ്പലിൽ, നിത്യാരാധന ചാപ്പലിൽ തീക്ഷ്ണതയോടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, തിരുവചനമെടുത്ത് വായിക്കുമ്പോൾ, 2-3 ഭാഗങ്ങളിൽ വായിക്കുമ്പോഴെല്ലാം എനിക്ക് പോസിറ്റീവായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ പോസിറ്റീവായിട്ട് കിട്ടുന്ന അവസാനം എനിക്കൊരു വചനം കിട്ടി, നിൻ്റെ തലയിലെ തലമുടി നാര് വരെ എണ്ണപ്പെട്ടിരിക്കുന്നു, ആകുലപ്പെട്ടതുകൊണ്ട് എന്ത് നേടും എന്ന് പറഞ്ഞു. അപ്പോൾ ആ വചനം എനിക്ക് ശക്തി കിട്ടി. അങ്ങനെ ഞാൻ അങ്ങനെ പോകുന്ന ഇപ്പോൾ എനിക്ക് ഈ അടുത്ത ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് സൗഖ്യം ടെസ്റ്റുകൾ എല്ലാം വളരെ വിജയകരമായിട്ട് തന്നെ നിൽക്കുകയാണ്. പിന്നെ ഒത്തിരി ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിവസവും പള്ളിയിൽ ഞാൻ പോകുന്നുണ്ട്. ആ ഒപ്പം എൻ്റെ വീട്ടുകാർ, എൻ്റെ ഭാര്യ, സഹോദരങ്ങളുടെ മക്കൾ, അങ്ങനെയുള്ളവരെല്ലാം പള്ളിയിൽ പോരുന്നുണ്ട്. കൃപാസനത്തിൽ നിന്ന് അർത്തുങ്ക പള്ളിയിലേക്കുള്ള ജപമാല റാലിയിൽ ഞാൻ ഒക്ടോബർ 28-ാം തീയതി ജപമാല റാലിയിൽ പൂർണ്ണമായിട്ടും നടന്ന് പങ്കെടുക്കാൻ സാധിച്ചു. കൃപാസന പത്രവുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോവുകയും രാജകുമാരി പള്ളിയിലും വേളാങ്കണ്ണി പള്ളിയിലും മുട്ടയിൽ നടന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും അവിടെ വെച്ച് എനിക്കൊരു കൃപ കിട്ടി. മറ്റുള്ളവർക്ക് വേണ്ടി നന്നായിട്ട് ഏത് വിഭാഗമൊന്നുമില്ല, എന്തോരം പേർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് മടുപ്പില്ലാതെ പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടി. അങ്ങനെ എല്ലാവർക്കും അവിടെ പത്രം കൊടുക്കുകയും അങ്ങനെയുള്ള ഒത്തിരി ഏറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും എൻ്റെ കടയിൽ വരുന്ന ഒരാളോടെങ്കിലും ഒരു ദിവസമെങ്കിലും കൃപാസനത്തെക്കുറിച്ച് പറയാൻ ഒരു പത്രം കൊടുക്കണമെന്നും ആഗ്രഹമുണ്ട്. ഇപ്പോഴും കൃപാസനത്തിൽ വന്നു പോകുന്നവരോട് ഞാൻ പറയും, എനിക്കൊരു 2 ബാഗ് പത്രം എത്തിച്ചു തരണം. ഞാനത് അവർക്കുള്ളവർക്കെല്ലാം പറഞ്ഞ് ബസ്സിലൊക്കെ ഇന്നലെ വരെയും ബസ്സേ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. മറ്റുള്ളവർ ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി തിരിച്ച് പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ള പലരും കുട്ടികൾക്കും വേണ്ടിയിട്ടും വിസ കിട്ടാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് ഇതിലുള്ളത്. കാരണം എല്ലാവർക്കും ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരാനായിട്ടൊരു പ്രൈം കോസ് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അതൊരു പക്ഷേ നമ്മൾ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോഴും ബധിരനെയും മൂകനെയും ഒക്കെ കർത്താവ് സൗഖ്യപ്പെടുത്തുമ്പോൾ ആ ഒരു ഇവൻറ്റിന് ശേഷം ആ വ്യക്തി പൂർണ്ണമായിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതായിട്ടാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. ചിലർ നന്ദിയില്ലാതെ പോകുമ്പോഴും ഒരാൾ തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ കാര്യമൊക്കെ നമ്മൾ കർത്താവിൻ്റെ ആ ഒരു സുവിശേഷം വായിക്കുമ്പോൾ അപ്പോൾ ഇതെല്ലാം ഒരു മാനുഷികമായിട്ടുള്ള റെസ്പോൺസ് ആണെന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഈ ബൈബിള് വായിക്കാനായിട്ട്. ചിലർ അത്ഭുതം കിട്ടി ആ വഴിക്ക് അങ്ങ് പോവും, ചിലർ തിരികെ വന്ന് സാക്ഷ്യം പറയും, ഇത് അല്ലെങ്കിൽ നന്ദി പറയുന്നത്. അപ്പോൾ ഈ ഒരു വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ക്രിസ്തു കൈമാറ്റത്തിൻ്റെ പാഠങ്ങളായിട്ടാണ് പിന്നീട് വ്യക്തിപരമായിട്ട് ലഭിച്ച ആ ലാബിൻ്റെ റിപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് ഇന്നിവിടെ വന്നതും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ബഹുമാനപ്പെട്ട ആ ഡോക്ടറിൻ്റെ അടുക്കലും ഒരു പത്രം ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇത് നിങ്ങൾ കേൾക്കുന്നവർക്ക് അത് എത്രയും മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരു മാതാവിൻ്റെ ഒരു ചലിക്കുന്ന സാന്നിധ്യം നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം നിറയുന്നു എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഒരു വിശ്വാസിയായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരെങ്കിലും കൊടുത്തതായിരിക്കാം. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം നമ്മളവിടെ ചെല്ലുമ്പോഴും ആ ഒരു സാന്നിധ്യം അനുഭവിക്കുമ്പോൾ അത് ഫെയ്ത്ത് കണക്ട്സ് എന്ന് പറയുന്ന പോലെ നമുക്കത് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടത്. അത് കടന്നു പോകുന്നവർക്ക് വ്യക്തമുണ്ട്. ഇതെല്ലാം ഒരു അനുഭവത്തിൻ്റെ തലത്തിലാണല്ലോ ആദ്യം നിൽക്കുന്നത്. പിന്നീട് വ്യക്തിപരമായിട്ട് ഇദ്ദേഹത്തിന് കൂടുതൽ മറ്റുള്ള, അതായത് നമ്മുടെ ഭാഷ സംസാരിക്കാത്ത ബംഗാളിൽ നിന്നും മറ്റും ഇവിടെ ജോലിക്ക് വരുന്നവരുടെ നിയോഗങ്ങളാണ് പറഞ്ഞത്. അത് വല്ലാതെ ഒരു അത്ഭുതമായിരിക്കുന്നു. കാരണം അവരുടെയൊക്കെ കാര്യങ്ങളിലും പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്കും അനുഭവമുണ്ടായി, അവരെയും അപ്പോൾ ദൈവം ഓരോരുത്തർക്കും ഒരു മിഷൻ കൊടുക്കുമല്ലോ, എല്ലാവരും ഒരിടത്തല്ല. ഇപ്പോൾ ചിലർ സാക്ഷ്യം പറയുമ്പോൾ അവർ പറയും ഇന്ന് കർത്താവിനോട് ബൈബിൾ തുറന്നപ്പം കടപ്പുറത്തോട്ട് പോകാനാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യങ്ങളിലൂടെ വരുന്നുണ്ട്. എല്ലാവരും ബോധ്യത്തോടെ പറയുന്ന സാക്ഷ്യങ്ങളാണ്. അപ്പം ദൈവം തന്നെ എങ്ങോട്ടാണ് ചെയ്യേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ ആയിരിക്കുന്നത്. അപ്പം ബസ്സിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പം ഒരു ഭോഷത്വം അല്ലെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ കർത്താവ് പത്രോസും ജനമധ്യത്തിൽ ഇരുന്ന് എഴുന്നേറ്റ് പ്രസംഗിച്ചതായിട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പറയുന്നുണ്ട്. അത് കർത്താവിനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പത്രോസിൻ്റെയൊക്കെ പ്രസംഗിക്കാൻ പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ അല്ല അത്. സിനഗോഗുകളിൽ കർത്താവ് അധികാരികൾ കൊടുത്തിരുന്ന വചന പ്രഘോഷത്തിൻ്റെ സമയമല്ല. ദൈവവചനം പ്രഘോഷിക്കുവാനായിട്ട് കാലവും താമസവും പള്ളിയും മൈക്കും ദേവാലയവും ഒന്നും അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ആയിരിക്കുന്നിടത്തെല്ലാം അത് പറയണമെങ്കിൽ ഫസ്റ്റ് ഈ പറയുന്ന പുള്ളിക്കാരൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്തതായിട്ട് ബോധ്യപ്പെട്ട എന്തെങ്കിലും അനുഭവം വേണം. ആ അനുഭവങ്ങളാണ് ഉടമ്പടി ലഭിക്കുന്നത്. അപ്പോഴാണ് പത്രോസ് ജനമധ്യത്തിൽ നിന്ന് എഴുന്നേറ്റ് പ്രസംഗിച്ചത്. അല്ല പാറമൂളി കയറി നിന്നോ ഇരിപ്പിടത്തിൽ കയറി നിന്നൊന്നും പറയണില്ല. അത് അപ്പോസ്തല പ്രവർത്തനങ്ങളെ പ്രേക്ഷിത പ്രവർത്തനങ്ങളാണത്. വിളിച്ചു പറയും, നിങ്ങൾ കുരിശിൽ തറച്ചു കൊടുത്ത കർത്താവിനെ അവൻ ഉയർപ്പിച്ചു, നിങ്ങളവനിൽ വിശ്വസിക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ സാക്ഷ്യങ്ങളും ഈ വചനവുമായിട്ടാണ് നമ്മൾ ബന്ധിപ്പിച്ച് വായിക്കണത്. പിന്നെ രണ്ടാമത്തത്, ഈ വചനത്തിലൂടെയാണ് ദൈവം സംസാരിക്കുന്നതെന്ന് പലപ്പോഴും സാക്ഷ്യങ്ങളുടെ വ്യക്തമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിലും ഏശയ്യാ 45 മനസ്സിൽ തോന്നിപ്പിച്ചെന്നാണ് പറയണത്. അക്രൈസ്തവരായുള്ളവരോട് സാക്ഷ്യം പറയുമ്പോൾ ബൈബിളിലൂടെയാണ് പ്രൈമറിലി ദൈവം സംസാരിക്കുന്നതായിട്ട് സാക്ഷ്യത്തിലൂടെ വ്യക്തം. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലും നിൻ്റെ തലനാര് മുടിയുടെ പോലും എണ്ണപ്പെട്ടിരിക്കുന്നുള്ള പോസിറ്റീവായിട്ടുള്ള വചനങ്ങൾ ആ സമയത്തിന് വ്യക്തമായിട്ട് ദൈവം കൊടുത്തു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നവർ ഇതൊക്കെ മുകളിൽ കിടന്ന് കളിക്കുന്ന കുറേയേറെ കാര്യങ്ങളായിരിക്കും. പക്ഷേ ഒരു ദിവസം നമ്മളിത് അനുഭവിക്കുമ്പോൾ ആ ഒരു ബോധ്യവും വിശ്വാസവും നമുക്കുണ്ടാകും. ഈ ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരല്പം വിശ്വാസത്തോടും കൂടി വരുന്നവർ പോലും ഒരു വലിയൊരു ദൈവാനുഭവത്തിലേക്ക് ഒരുപക്ഷെ ഇതിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരും പോലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഒരു അൾത്താരയും കൂടിയാണ്. ഒരു പക്ഷേ ഈ ഒരു തുറവിയും ബോധ്യം ഉണ്ടാവണം. പക്ഷേ നമ്മളെല്ലാവരും വിശ്വസിച്ചിട്ട് ഞാൻ വിശ്വസിക്കുക എന്നുള്ളൊരു ലോജിക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല. കാരണം കർത്താവ് നേരിട്ട് വന്നിട്ട് പോലും വിശ്വസിക്കാത്തൊരു ജനസമൂഹം കർത്താവിന് ചുറ്റും ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ജനസമൂഹം ഇന്നും നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസം ദൈവത്തിനു മുമ്പിൽ ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിക്കുവാനായിട്ടുള്ള ഈ ഉടമ്പടിയെ ദൈവം ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിയെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് കുറച്ചും കൂടെ ഔട്ട് ഓഫ് ബോക്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോരുത്തർക്കും ഓരോ അഭിഷേകമായിരിക്കും. ഇദ്ദേഹത്തിന് ലഭിച്ച അഭിഷേകത്തിനെ പ്രതിയും ഒപ്പം ലഭിച്ച സൗഖ്യത്തിനെ പ്രതിയും ഒപ്പം ലഭിച്ച വിശ്വാസത്തിന് അനുഭവങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.